أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثُمَّ لَنَحْنُ أَعْلَمُ بِالَّذِينَ هُمْ أَوْلَىٰ بِهَا صِلِيًّا وَإِن مِّنكُمْ إِلَّا وَارِدُهَا كَانَ عَلَىٰ رَبِّكَ حَتْمًا مَّقْضِيًّا. ثُمَّ نُنَجِّي الَّذِينَ اتَّقَوْا وَنَذَرُ الظَّالِمِينَ فِيهَا جِثِيًّا. صدق الله العظيم. ثُمَّ لَنَحْنُ أَعْلَمُ, പിന്നെ നാം നന്നായി അറിയുന്നുണ്ട് അല്ലെങ്കിൽ അറിയുന്നു. ബില്ലദീന ഒരു കൂട്ടരെ സംബന്ധിച്ച്, ഹും അവരാണ്, ഔലാ ബിഹ അതിന് ഏറ്റവും അടുത്തവർ അല്ലെങ്കിൽ അർഹരായവർ, സിലിയ കത്തിയെരിയാൻ. വഇമ്മിൻകും നിങ്ങളിൽ ഇല്ല, ഇല്ലാ വാരിദുഹ അതിൻ്റെ വാരിദ് അഥവാ അതിൽ ചെന്നെത്തുന്നവരല്ലാതെ, ചെന്നെത്തുന്നവനല്ലാതെ. കാന അലാ റബ്ബിക ഹത്മൻ മഖ്ലിയ, കാന അതാകുന്നു, അലാ റബ്ബിക്ക താങ്കളുടെ റബ്ബിന്, ഹത്മൻ നിർബന്ധമായത്, മഖ്ലിയ തീരുമാനിക്കപ്പെട്ട. സുമ്മ നുനജ്ജി പിന്നെ നാം രക്ഷിക്കുന്നു, അല്ലദീന തഖൗ തഖ്വ പുലർത്തിയവരെ, വനദറു നാം വിട്ടേക്കുന്നു, അല്ലാലിമീന അക്രമികളെ, ഫീഹ ജിസിയ അതിൽ മുട്ടുകുത്തുന്നവരായി. മനുഷ്യരെയും അല്ലെങ്കിൽ പിന്നെ നിഷേധികളെയും അവരുടെ ചെകുത്താന്മാരെയും നരകത്തിൻ്റെ ചുറ്റും മുട്ടുകുത്തിയവരായി ഹാജരാക്കുക തന്നെ ചെയ്യും എന്നും, പിന്നീട് ഏറ്റവും ധിക്കാരികളായ നേതാക്കളെ അതിൽ നിന്ന് ഊരിയെടുക്കുകയും ചെയ്യും എന്നൊക്കെയാണല്ലോ മുകളിൽ പറഞ്ഞത്. മരിച്ച മനുഷ്യൻ വീണ്ടും ജീവിപ്പിക്കപ്പെടുമോ എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അതൊക്കെ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു അവരെ എന്തായാലും ഒരുമിച്ച് കൂട്ടും, നേതാക്കന്മാരെ പ്രത്യേകം വേർതിരിച്ച് കാണിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഇനി പറയുന്നത് പല രീതിയിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, അള്ളാഹുവിന് നരകത്തിൽ പോകേണ്ടവരെ നന്നായിട്ടറിയാം.
ആരാണ് നരകത്തിന് അർഹതയുള്ളത് എന്ന്. അങ്ങനെയാകുമ്പോഴാണല്ലോ നരകത്തിലെ ആളുകളെ ഇടാൻ കഴിയുക. അത് സുമ്മല നഹനു അഅലമു എന്നാണ് പറഞ്ഞത്. പിന്നെ ആ പിന്നെ എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നെ അറിയും എന്നാണോ? അല്ല, ഇപ്പോൾ തന്നെ അറിയാം. അപ്പോൾ എന്തിനാണ് പിന്നെ എന്നുപയോഗിച്ചത്? അത് പിന്നെ ഒരു വസ്തുത കൂടി പറയാനുണ്ട്. അങ്ങനെ പരാമർശത്തിൽ പിന്നെയാണ്. നമ്മൾ സാധാരണ സംഭാഷണങ്ങളിൽ ഇപ്പോൾ ഒരാളെക്കുറിച്ച് പറയാണ്, അവന് ജോലിയാക്കി കൊടുത്തത് ഞാനാണ്, പിന്നെ അവനെ പഠിപ്പിച്ചതും ഞാനാണ്. പിന്നെ അല്ലല്ലോ പഠിപ്പിച്ചത്, ആദ്യം പഠിപ്പിച്ചിട്ട് പിന്നെ ജോലിയാക്കി കൊടുത്തതാണ്. പക്ഷെ പറയുമ്പോൾ ആദ്യം പറഞ്ഞത് ഇവന് ജോലിയാക്കി കൊടുത്തത് ഞാനാണ്, പിന്നെ അവനെ പഠിപ്പിച്ചത് ഞാൻ തന്നെയാണ് എന്നൊക്കെ പറയുമ്പോൾ എന്നതുപോലെ പരാമർശത്തിൽ പറയുന്നതാണ്. അള്ളാഹു താല അവരെ നരകത്തിലിടുക തന്നെ ചെയ്യും, അതിനവന് കഴിയും. കാരണം ആരെയാണ് നരകത്തിലിടേണ്ടത് അവരെന്ന് നന്നായിട്ടറിയാം. അത് കഴിഞ്ഞുള്ള ആയത്ത് വൈന്ന മിൻകും ഇല്ലാ വാരിദുഹ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ലിയ. വൈന്ന മിൻകും ഇല്ലാ വാരിദുഹ, നിങ്ങളിൽ ആരുമില്ല, സോറി, വൈൻ മിൻകും ഇല്ലാ വാരിദുഹ, നിങ്ങളിൽ അതിലെ വാരിതല്ലാതെ ഇല്ല. ഈ ആയത്തിനെയാണ്, ഈ ആയത്ത് ഒരുപാട് വ്യാഖ്യാനങ്ങൾ നൽകിയത് കാണാൻ കഴിയും. അപ്പം അതിൽ ഒരു കുറേ മുഫസ്സിറുകൾ അതിനെടുത്തിട്ടുള്ളത് വൈൻ മിൻകും എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനുഷ്യരിലില്ല, ഇല്ല വാരിദുഹ, അതിലെത്തു ചെന്നെത്തുന്നവരല്ലാതെ. കാന അല റബ്ബിക്ക ഹത്മൻ മഖ്ലിയ, അത് റബ്ബിൻ്റെ വിധി വന്നു കഴിഞ്ഞ ഉറച്ച തീരുമാനമാണ്. സുമ്മ നുനജ്ജില്ലദീന തഖൗ, പിന്നീട് നാം തഖ്വ പാലിച്ചവരെ രക്ഷപ്പെടുത്തും. വ നദറുൽ ലാലിമീന ഫീഹാ ജിസിയ, അക്രമികളെ നരകത്തിൽ മുട്ടുകുത്തിയവരായി വിട്ടേക്കുകയും ചെയ്യും. ഇങ്ങനെ പറഞ്ഞാൽ എന്താണ് അർത്ഥം? ചില മുഫസ്സിറുകൾ കാണുന്നത് എല്ലാ മനുഷ്യരും നരകത്തിൽ കടക്കും, നബിമാരുൾപ്പെടെ എന്നാണ്. എന്നിട്ട് അള്ളാഹു താല എന്ത് ചെയ്യും? നരകം അർഹിക്കുന്ന ആളുകളെ അള്ളാഹ്ക്ക് അറിയാമെന്ന് പറഞ്ഞല്ലോ, അവരെ അതിൽ തന്നെ നിർത്തും, മുത്തഖികളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തും. അപ്പോൾ മുഅ്മിനുകളായ ആളുകൾ നരകത്തിൽ പോകേണ്ടി വരൂലേ? അതിനവരൊരു വിശദീകരണം പറയുകയാണ്, അത് ചെന്നാലും അവർക്ക് പൊള്ളുകയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അനുഭവിച്ചതുപോലെ ബർദൻ വസലാമനായിരിക്കും നരകം. പക്ഷെ അതിന് ഖുർആനിലെവിടുന്നും വേറെ തെളിവൊന്നും കിട്ടൂല എന്ന് മാത്രമല്ല, വസയുജന്ന ബുഹൽ അത്തഖ അല്ലദീ യുതി മാലഹു യതസക്ക, തഖ്വ പുലർത്തിയവർ നരകത്തിലേക്ക് അടുക്കുകയില്ല. ലാ യസ്മഊന ഹസീസഹ, അവരതിൻ്റെ ഇരമ്പൽ പോലും കേൾക്കുകയില്ല എന്നൊക്കെ അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്. പിന്നെ നബിമാരുൾപ്പെടെയുള്ള ആളുകൾ തീ പൊള്ളാത്ത വിധത്തിലാണെങ്കിലും നരകത്തിൽ ചെല്ലുമെന്ന് പറയാൻ വേറെ തെളിവൊന്നുമില്ല. എന്നിട്ട് പിന്നെ പറഞ്ഞിരിക്കുന്ന അവർ ഷഫാഅത്തിന് വേണ്ടി ചെല്ലുന്നതാണ് എന്ന്. അതൊക്കെ ഇന്ന മിൻകും എന്നത് നിങ്ങൾ മനുഷ്യരെല്ലാവരും എന്ന് വ്യാഖ്യാനിച്ചപ്പോൾ വന്ന ധാരണയാണ്. ഇനി പിന്നെ വേറൊരു കൂട്ടർ പിന്നെ അതിനെ വ്യാഖ്യാനിച്ചില്ല, അതും മനുഷ്യർ എന്ന നിലയിൽ തന്നെയാണ്. അപ്പോൾ മനുഷ്യരെല്ലാവരും വാരിദുഹ, അതിൻ്റെ അടുത്തെത്തും, അഥവാ നരകത്തിൻ്റെ അടുത്തുകൂടെയാണ് സ്വർഗത്തിലേക്ക് അവർ പോകുക. അപ്പോൾ നരകം അർഹിക്കുന്ന ആളുകളെ നരകത്തിലേക്കിടും, അല്ലാത്തവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അഥവാ നരകം കാണേണ്ടി വരും, നരകം അവർ കാണേണ്ടി വരും. അങ്ങനെ നരകത്തിൻ്റെ അടുത്തുകൂടെയാണ് പോകുക, അല്ലെങ്കിൽ നരകത്തിൻ്റെ മുകളിലൂടെയാണ് പാലം, സിറാത്ത് പാലം, അതാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ നിഷേധികൾ നരകത്തിൽ വീഴുകയും വിശ്വാസികളെ തഖ്വയുള്ളവരെ അള്ളാഹു താല രക്ഷപ്പെടുത്തുകയും ചെയ്യും. അപ്പം നരകം എല്ലാവരും കാണും, അതിൽ കടക്കൂല. അത് റബ്ബിൻ്റെ ഹത്മൻ മഖ്ലിയാണ്, അഥവാ നിർബന്ധമായും ചെയ്യാൻ തീരുമാനിച്ച കാര്യമാണ് എന്നാണ് രണ്ടാമത്തെ ഒരു വിശദീകരണം. ഇനി മൂന്നാമത്തെ ഒന്ന് വ ഇന്ന മിൻകും എന്ന് പറഞ്ഞാൽ ആ കാഫിറിനെ പറ്റി, അഥവാ ലനഹ്ശുറന്നഹും വ ശയാത്തീന എന്നൊക്കെ പറഞ്ഞല്ലോ, അത് ആരെ പറ്റിയാണ്? അവരെ പറ്റിയാണ്. വൈം മിൻകും ഇല്ലാ വാരിദുഹ, നിങ്ങൾ നിഷേധികളെല്ലാവരും എനിക്കറിയാം അവരാരൊക്കെയാണെന്ന്, അവരൊക്കെ നരകത്തിലെത്തുക തന്നെ ചെയ്യും. എന്നിട്ട് അത് ഉറച്ച തീരുമാനമാണ്. എന്നിട്ട് എന്ത് ചെയ്യും? സുമ്മ നുനജ്ജില്ലദീന തഖൗ വനദറുൽ ളാലിമീൻ. അങ്ങനെ ആളുകളെ, ഈ നരകത്തിൻ്റെ അവകാശികളെ നരകത്തിലേക്ക് ആദ്യം കടത്തിയ ശേഷം പിന്നെ അള്ളാഹു താല മുത്തഖികളെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുകയും, എന്നിട്ടൊന്നുകൂടി പറയാണ്, ആ നിഷേധികളെ നരകത്തിൽ മുട്ടുകുത്തിയവരായി വിട്ടേച്ചു പോകുകയും ചെയ്യും, പിന്നെ അവരെ തിരിഞ്ഞു നോക്കൂല എന്നാണ് മൂന്നാമതൊരു വ്യാഖ്യാനം. ഈ വ്യാഖ്യാനത്തിൻ്റെ ഒക്കെ പ്രശ്നം ഇതൊക്കെ പരലോകത്തെ കാര്യമാണ് എന്ന് ധരിച്ചിട്ട് നടത്തുന്ന വ്യാഖ്യാനമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് പരലോകത്തെ കാര്യമല്ല പറയുന്നത്, ഇഹലോകത്തെ കാര്യമാണ്. അഥവാ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ, അഥവാ ഈ ആയത്തിറങ്ങുന്ന സമയത്ത്, അതതിൻ്റെ അടുത്ത ആയത്തിൽ കാണാം, വൈദാ തുത്ല അലൈഹിം ആയാത്തുന ബയ്യിനാത്തിൻ, വ്യക്തമായ ആയത്തുകൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ കഫറു ഖാലല്ലദീന കഫറു എന്ന് പറഞ്ഞിട്ട് നേരത്തെ അതിൻ്റെ മുമ്പ് പിന്നെ വയഖൂലുൽ ഇൻസാനു വൈദാ മിത്തു ലസൗഫ ഉഖ്റജു ഹയ്യ, ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ ആരൊക്കെയാണ് നരകത്തിന് അർഹരായിരിക്കുന്നത് എന്ന് അള്ളാഹു താലാക്ക് നല്ലോണം അറിയാം. സുമ്മ ലനഹനു അഅലമു ബില്ലദീനഹും ഔലാ ബിഹാ സലിയ, നരകത്തിൻ്റെ അഹ്ലുകാരാരൊക്കെയാണ് എന്ന് അള്ളാഹു താലാക്ക് നന്നായിട്ടറിയാം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ വഇം മിൻകും ഇല്ലാ വാരിദുഹ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാരിതല്ലാതെ ഇല്ല. ഈ വറദ എന്ന് പറഞ്ഞാൽ ദഹല, കടന്നു എന്ന അർത്ഥത്തിലാണ് ബാക്കി നേരത്തെ പറഞ്ഞ മൂന്ന് വിശദീകരണങ്ങളും നൽകിയിട്ടുള്ളത്. ഒന്ന് അതിൽ കടക്കും, പിന്നെ അതിൻ്റെ തൊട്ടടുത്തുകൂടെ പോകും, എന്നൊക്കെ, അല്ലെങ്കിൽ പിന്നെ നിഷേധികൾ മാത്രം കടക്കും, അല്ലെങ്കിൽ എല്ലാവരും കടക്കും, ഇങ്ങനെയൊക്കെയുള്ള കടക്കും എന്ന അർത്ഥത്തിൽ വിശദീകരിച്ചത് കൊണ്ടാണ്. അതേസമയത്ത് വറദ എന്ന് പറഞ്ഞത് ഖുർആനിൽ തന്നെ അതിൻ്റെ അടുത്തെത്തുക എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഉദാഹരണമായി പിന്നെ മൂസ അലൈഹി സ്വലാം വലമ്മ വറദ മാ മദിയന, വലമ്മ വറദ മാ മദിയന വജദ അലൈഹി ഉമ്മത്തം മിനന്നാസ്, പിന്നെ മദിയനുകാരുടെ വെള്ളത്തിലെത്തിയപ്പോൾ എന്നാണ്. വെള്ളത്തിലെത്തിയപ്പോൾ പിന്നെ എന്ന് പറഞ്ഞാൽ വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോഴാണോ? അല്ല, വെള്ളത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടെ ഒരു ജനതയെ കണ്ടു, അവരാടുകളെ വെള്ളം കുടിപ്പിക്കുകയായിരുന്നു, രണ്ട് പെൺകുട്ടികൾ മാറിയിരിക്കുന്നത് കണ്ടു എന്നൊക്കെ പറയുന്ന സൂറത്തു ഖസസിലെ പിന്നെ ആയത്ത് അവിടെ അതാണ്. അതുപോലെ തന്നെ പിന്നെ വാരിദ് എന്ന് പറയുന്നുണ്ട്, വെള്ളം എടുക്കാൻ വരുന്നതിനെ സൂറത്ത് യൂസുഫിൽ കിണറ്റിൽ നിന്ന് ആ വാരിദാണ് അതിലാ ദൽവഹു, വെള്ള ബക്കറ്റ് താഴ്ത്തി അയാളാണ് പിന്നെ യൂസുഫ് അലൈഹി സ്വലാമിനെ പൊക്കിയെടുക്കുന്നത്. അവിടെയും വെള്ളത്തിൽ കിണറ്റിൽ ഇറങ്ങുകയല്ല അയാൾ ചെയ്യുന്നത്, അതിൻ്റെ വക്കത്തെത്തുകയാണ് ചെയ്യുന്നത്. ഈ വക്കത്ത് എന്ന് പറഞ്ഞാൽ അതിനെ നരകത്തിൻ്റെ വക്കിലാണ് എന്ന് പറഞ്ഞിട്ടാണ് രണ്ടാമത്തെ വിശദീകരണം. എല്ലാവരും നരകത്തിൻ്റെ വക്കിലെത്തും എന്നാണ്. യഥാർത്ഥത്തിൽ ഇത് അതുമല്ല, ഇത് പരലോകത്തെ വിശദീകരണമേ അല്ല, ഇഹലോകത്തെ കാര്യമാണ്. വൈ മിങ്കും ഇല്ല വാരിദുഹ എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ നരകത്തിൻ്റെ വക്കിലാണ് ഉള്ളത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ഖുർആനിൽ തന്നെ ഉണ്ട്, നമ്മൾ പറയണതല്ല. വകുന്തും അലാ ശഫാ ഹുഫ്റത്തിൻ മിനൻ നാരി ഫഅൻഖദകും മിൻഹാ, സൂറത്തു ആലി ഇമ്രാനിലെ 103-ാമത്തെ ആയത്തിൽ നിങ്ങൾ നരകത്തിൻ്റെ വക്കിലായിരുന്നു, ഫഅൻഖദകും മിൻഹ, എന്നിട്ട് അവൻ നിങ്ങളെ രക്ഷപ്പെടുത്തി. ഔസുകാരും ഖസറജുകാരും തമ്മിൽ ശണ്ട കൂടിയപ്പോഴാണ് എങ്ങനെ ഞങ്ങൾക്ക് ഇത് സാധിക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് വഅ്തസിമു ബി ഹബിലില്ലാഹി ജമിയൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് അള്ളാഹ് എല്ലാവരും ഒന്നിച്ചു നിൽക്കണം, അള്ളാഹ് ചെയ്തു തന്ന നിയമത്തോർക്കണം എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹു പറയുന്നതാണ് വക്കുന്തും അലാ ഷഫാ ഹുഫ്റത്തിൻ മിനന്നാരി. അപ്പോൾ മദീനയിൽ നരകമുണ്ടോ? ഇല്ല. വാരിദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ വക്കത്താണ് നിങ്ങൾ എന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മരിച്ച മനുഷ്യൻ വീണ്ടും ജീവിക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ അവരെയും ചെകുത്താനെയൊക്കെ ഹാജരാക്കും. ആ ഓരോ വിഭാഗത്തിൽ നിന്നും അതിൻ്റെ ദുഷ്ടന്മാരായ നേതാക്കളെ വേർതിരിച്ചെടുക്കും. ആരൊക്കെയാണ് നരകാവകാശികളെന്ന് എനിക്കറിയാം, അള്ളാഹുവിന് നന്നായിട്ടറിയാം. അതുപോലെ നിങ്ങൾ ഇപ്പോൾ ഉള്ളത് അതിൻ്റെ വക്കത്ത് തന്നെയാണ്, ഷഫാ ഹുഫ്രത്തി മിനന്നാരി എന്ന് പറഞ്ഞതുപോലെ. കാന ദാലിക അലാ റബ്ബിക ഹത്മ മഖ്ലിയ, അങ്ങനെ ധിക്കാരികളായ നിങ്ങളെ നരകത്തിലിടുക എന്നുള്ളത് അള്ളാഹു താല സ്വയം തീരുമാനിച്ച നിർബന്ധമാണ്, നിർബന്ധമാക്കി തീരുമാനിച്ചതാണ്. കതബ അലാ നഫ്സിഹി അർ-റഹ്മ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു വർത്താനാണ് കാന അലാ റബ്ബിക ഹത്മ മഖ്ലിയ, റബ്ബിന് സ്വയം നിർബന്ധമാക്കി തീരുമാനമെടുത്ത കാര്യമാണ് എന്നർത്ഥം. പിന്നെ എന്ത് ചെയ്യുന്നു? സുമ്മ നുനജ്ജില്ലദീന തഖൗ, പിന്നെ അള്ളാഹു താല അവിടെ ഫഅൻഖദക്കും മിൻഹ, നിങ്ങൾ നരകത്തിൻ്റെ വക്കിലായിരുന്നു, പിന്നീട് അവൻ നിങ്ങളെ രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞല്ലോ. എന്നതുപോലെ ഇപ്പം നിങ്ങൾ നരകത്തിൻ്റെ വക്കിലാണ്. ഇനി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അംഗീകരിക്കുകയും പിൻപറ്റുകയും ഒക്കെ ചെയ്താൽ നിങ്ങളെ അവൻ രക്ഷപ്പെടുത്തും. അതാണ് അതിനുള്ള മാനദണ്ഡം, തഖ്വയാണ്. സുമ്മ നുനജ്ജില്ലദീന തഖൗ, പിന്നെ തഖ്വ പുലർത്തിയവരെ രക്ഷപ്പെടുത്തും. അവിടെ പറഞ്ഞത് പിന്നെ തഖുല്ലാഹ ഹഖ തുഖാത്തിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ എന്ന് പറഞ്ഞതിന് ശേഷമാണ് അവിടെ ഇത് പറയുന്നത്. അവിടെയും തഖ്വയാണ് വിഷയം. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് തഖ്വയുള്ളവരായാൽ നാം എന്ത് ചെയ്യും? നിങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. ഫഅൻഖദക്കും മിൻഹ, രക്ഷപ്പെടുത്തിയല്ലോ വിശ്വാസികളെ, നിങ്ങളെ രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞു. എന്നതുപോലെ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങളെ രക്ഷപ്പെടുത്തും. വനദറുല്ലാലിമീന ഫീഹാ ജിസിയ്യ, പിന്നെ അക്രമികളായ ആളുകളെ, അഥവാ സംഗതി ബോധ്യം വന്നിട്ടും അംഗീകരിക്കാൻ കൂട്ടാക്കാതെ ആളുകളെ വഴിതെറ്റിക്കാൻ വേണ്ടി മെനക്കെട്ട് നടക്കുന്ന അക്രമികളെ അവരെ നരകത്തിൽ മുട്ടുകുത്തുന്നവരായി, അഥവാ നേരത്തെ പറഞ്ഞല്ലോ നരകത്തിൽ മുട്ടുകുത്തുന്നവരായിട്ട് അവരെ ഹാജരാക്കുമെന്ന്, അങ്ങനെ ഹാജരാക്കാനുള്ളവരായിട്ട് ഫനദറുല്ലാലിമീന ഫീഹാ ജിസിയ്യ, അക്രമികളെ അങ്ങനെ ഹാജരാക്കാനുള്ളവരായിട്ട് അവരെ വിടുകയും ചെയ്യും. തഖ്വയുള്ളവരല്ലാത്തവരെ അള്ളാഹു തആല നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നർത്ഥം. ഇത് ദുനിയാവിലെ കാര്യമാണ്, നിഷേധികളുടെ കാര്യമാണ് പറയുന്നത്. പിന്നെ നരകത്തിലാകുന്നവരുടെ കാര്യമാണ് പിന്നെയും പറയുന്നത്. ആ നദറുല്ലാലിമീന ഫീഹാ ജിസിയ്യ, അക്രമികളെ അങ്ങനെ തന്നെ തുടരാൻ വിടും എന്ന് പറഞ്ഞിട്ട് പിന്നെ അവരുടെ സ്വഭാവം പറയുന്നുണ്ട് അടുത്ത ആയത്തിൽ. ഇത് പരലോകത്ത് നരകത്തിൽ കടക്കുന്ന കാര്യം വിശ്വാസികൾ പോയി നരകത്തിൽ കടക്കൂല. പിന്നെ അതുപോലെ തന്നെ വിശ്വാസികൾ നരകത്തിൻ്റെ എല്ലാ ഇടങ്ങേറും അനുഭവിക്കുക എന്ന് പറഞ്ഞതും അല്ല. ഇത് പരലോകത്തെ കാര്യമേ അല്ല. ഇത് ഇഹലോകത്ത് ഇപ്പോഴുള്ള അല്ലെങ്കിൽ ഈ അവതരണ കാലത്ത് വളരെ വ്യക്തമായി പ്രകടമായി കണ്ടിരുന്ന സംഗതിയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ എളുപ്പം. അള്ളാഹുവിൻ്റെ കലാം അത് ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് അള്ളാഹു എളുപ്പമാക്കി തെരുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.